മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണയെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത ദേശീയ അന്വേഷണ ഏജൻസിക്ക് കിട്ടിയത് നിർണായകമായ ചില വിവരങ്ങൾ. ദിവസവും 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ ചോദ്യം ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഡൽഹി കോടതിയുടെ ഉത്തരവ് പ്രകാരം ഹുസൈൻ റാണയുടെ വൈദ്യപരിശോധന ഉറപ്പാക്കാനും അഭിഭാഷകനെ കാണാൻ അദ്ദേഹത്തെ അനുവദിക്കാനും ശ്രമിക്കുന്നുണ്ട് എന്ന് NIA വൃത്തങ്ങൾ പറഞ്ഞു. CGO കോംപ്ലക്സിലെ ഭീകരവിരുദ്ധ ഏജൻസിയുടെ ആസ്ഥാനത്തെ അതീവ സുരക്ഷാ സെല്ലിലാണ് തഹാവൂർ ഹുസൈൻ റാണയെ പാർപ്പിച്ചിരിക്കുന്നത്. 24 മണിക്കൂറും കാവലുണ്ട്. റാണയുടെ കൊച്ചി സന്ദർശനം അടക്കം നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് തഹാവൂർ ഹുസൈൻ റാണ ദുബൈയിൽ കണ്ടുമുട്ടിയ ദുരൂഹ വ്യക്തിയെക്കുറിച്ച് NIA അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തെക്കുറിച്ച് ഇയാൾക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നു എന്നാണ് US അന്വേഷണ ഏജൻസികൾ നൽകിയ രേഖകളിൽ നിന്നും NIAക്ക് ലഭിച്ച വിവരം. ഇതിനോടൊപ്പം കൊച്ചിയിൽ റാണയെ കണ്ട വ്യക്തിയും എല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനിടയിൽ ശേഖരിച്ച വിവിധ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ വംശജനും കനേഡിയൻ പൗരനുമായിട്ടുള്ള റാണയെ ചോദ്യം ചെയ്യുന്നത്. മറ്റൊരു സൂത്രധാരനായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി നിരന്തരം ഇയാൾ ബന്ധപ്പെട്ടതായിട്ടുള്ള തെളിവുകളും ലഭിച്ചിട്ടുണ്ട് എന്നാണ് NIA വൃത്തങ്ങൾ പറയുന്നത്. 2008-ലെ ആക്രമണത്തിന് മുന്നോടിയായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ യാത്ര നടത്തിയതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ റാണ പലവട്ടം വന്നിരുന്നു. കൊച്ചിയിൽ റാണ കണ്ടയാളെ NIA കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നിരോധിത സംഘടനയുമായി അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് നിരീക്ഷണത്തിലുള്ളത്. തീവ്രവാദ കേസിൽ ജയിലിലുള്ള തടിയന്റെ നസീറുമായി ബന്ധമുള്ള വ്യക്തിയാണ് NIAയുടെ കസ്റ്റഡിയിലുള്ളത് എന്നും സൂചനകൾ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും NIA പുറത്തുവിട്ടിട്ടില്ല. മലയാളിയാണോ കസ്റ്റഡിയിലുള്ളത് എന്നും വ്യക്തമല്ല. ഇന്ത്യയിലെ റാണയുടെ യാത്രകൾക്കെല്ലാം ഇയാൾ സൗകര്യമൊരുക്കി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ദുബൈയിൽ റാണ ബന്ധപ്പെട്ടതാരെയാണെന്നും മുംബൈ ഭീകരാക്രമണത്തിൽ ഇയാളുടെ പങ്ക് എന്താണെന്നും അന്വേഷിച്ചു വരുന്നതായി NIA സ്ഥിരീകരിച്ചു. ഉടൻ ഒരു ഭീകരാക്രമണം നടക്കുമെന്നും അതിനാൽ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യരുതെന്നും ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന ദാവൂദ് ഗിലാനി 2008-ൽ റാണയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി NIA വൃത്തങ്ങൾ വ്യക്തമാക്കി. ഹെഡ്ലിയാണ് ഭീകരാക്രമണ ഗൂഢാലോചനയിൽ പങ്കുള്ള ദുരൂഹ വ്യക്തിയുമായി ദുബൈയിൽ റാണയ്ക്ക് കൂടിക്കാഴ്ചയൊരുക്കിയത്. ഭീകരാക്രമണം ആസന്നമാണ് എന്ന വിവരം റാണയെ അറിയിച്ചതും ഇയാൾ മുഖേനയാണ്. ദുബൈയിൽ റാണ കണ്ട വ്യക്തിക്ക് പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുമായി ബന്ധമുണ്ടായിരുന്നു എന്നും NIA അന്വേഷിച്ചിട്ടുണ്ട്. ഹെഡ്ലിയുടെ പാശ്ചാത്യ പരിവേഷവും US പാസ്പോർട്ടും ഇന്ത്യയിൽ സുഗമമായി സഞ്ചരിക്കാൻ വഴിയൊരുക്കി. ഈ സാധ്യത മുതലെടുത്തിട്ടാണ് മുംബൈയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ നിരീക്ഷിക്കാനും ദൃശ്യങ്ങൾ വീഡിയോയിൽ ചിത്രീകരിച്ച് പാകിസ്ഥാനിലേക്ക് അയച്ചു കൊടുക്കാനും ഹെഡ്ലിക്ക് കഴിഞ്ഞത്.
മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും സമാനമായിട്ടുള്ള ആക്രമണം നടത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു മുംബൈ ദൗത്യം. 2008 നവംബർ 13-നും 21-നും മധ്യേ ഭാര്യ സംറാസ് റാണ അക്തറിനൊപ്പം റാണ ഡൽഹി, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ, ഉത്തർപ്രദേശിലെ ആഗ്ര, ഹാപ്പൂർ എന്നീ നഗരങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇവിടങ്ങളിലും ഭീകരാക്രമണത്തിന് മുന്നോടിയായിട്ടുള്ള നിരീക്ഷണമാണോ നടന്നത് എന്നറിയാൻ ചോദ്യം ചെയ്യലിനൊപ്പം റാണയുടെ യാത്രാരേഖകൾ കൂടി വിശദമായി പരിശോധിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ റാണ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട് എന്ന് മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ജയ റോയിയുടെ നേതൃത്വത്തിലുള്ള NIA സംഘമാണ് ചോദ്യം ചെയ്ത് കിട്ടുന്ന വിവരങ്ങൾ പുറത്തുവിടുന്നത്. പേന, പേപ്പർ അല്ലെങ്കിൽ നോട്ട് പാഡ്, ഖുർആൻ എന്നിവ മാത്രമാണ് റാണ ഇതുവരെ ആവശ്യപ്പെട്ടതെന്നും NIA ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക ആവശ്യം റാണ ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. മറ്റേതൊരു പ്രതിക്കും നൽകുന്ന ഭക്ഷണ സാധനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്നുണ്ട് എന്നവർ പറഞ്ഞു. 2019 FBIയുടെ അറസ്റ്റിലായ റാണ ലോസ് ആഞ്ചലസിലെ ജയിലിലാണ് കഴിഞ്ഞിരുന്നത്. ഇന്ത്യക്ക് കൈമാറരുത് എന്ന് റാണയുടെ ഹർജി US supreme കോടതി തള്ളിയിരുന്നു. ഈ വർഷം ഫെബ്രുവരി മാസത്തിലാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചത്. റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ വിവിധ ഏജൻസികളടങ്ങുന്ന സംഘം അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മലയാളികൾ പോലും, ഏതാണ്ട് 13ഓളം മലയാളികൾ തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയുള്ള ഗൂഢാലോചനയിൽ സഹായിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിനകത്താണോ ശത്രുക്കൾ, പുറത്താണോ ശത്രുക്കൾ?
ആക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനായ തഹാവൂർ ഹുസൈൻ റാണയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. കേന്ദ്ര തീവ്രവാദ വിരുദ്ധ അന്വേഷണ ഏജൻസിയായ ദേശീയ അന്വേഷണ ഏജൻസിയാണ് ഈ കേസ് അല്ലെങ്കിൽ ഈ കേസിൽ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യുന്നത്. വളരെയധികം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള NIAയുടെ കേന്ദ്ര ആസ്ഥാനത്ത് പ്രത്യേകം സജ്ജീകരിച്ച സെല്ലിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. 12ഓളം ഉദ്യോഗസ്ഥന്മാരാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. അതിൽ NIA ഉദ്യോഗസ്ഥരുണ്ട്, മാത്രമല്ല കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രതിനിധികളുണ്ട്. അതോടൊപ്പം തന്നെ ശാസ്ത്രീയമായി വിവരങ്ങൾ ശേഖരിക്കാനും അനലൈസ് ചെയ്യാനും കഴിയുന്ന ഈ ഫോറൻസിക് സൈക്കോളജിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സംഘം ഈ 12 അംഗ സംഘത്തിലുണ്ട്. 18 ദിവസത്തെ സമയം മാത്രമാണ് NIAക്കുള്ളത്. ഈ 18 ദിവസത്തിനുള്ളിൽ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ അധികൃതർക്ക് അറിവില്ലാത്ത പല കാര്യങ്ങളും തഹാവൂർ റാണയിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഇതുവരെ അന്വേഷിച്ചു വെച്ചിട്ടുള്ള പല കാര്യങ്ങളിലും സ്ഥിരീകരണം റാണയിൽ നിന്ന് വേണ്ടതുമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ഓരോ ദിവസവും ചോദ്യം ചെയ്യുന്നത്. ആദ്യ ദിവസം 3 മണിക്കൂർ മാത്രമാണ് ചോദ്യം ചെയ്തതെങ്കിൽ പിന്നീട് അങ്ങോട്ട് 10ഉം 12ഉം മണിക്കൂർ ഓരോ ദിവസവും റാണയെ ചോദ്യം ചെയ്യുകയാണ്. ആദ്യ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആദ്യ ഘട്ടങ്ങളിൽ സഹകരിക്കാതിരുന്ന റാണെ ഇപ്പോൾ നല്ല കുട്ടിയായി സഹകരിക്കുന്നുണ്ട് എന്നാണ് NIA ഇന്നു മുതൽ പുറത്തേക്ക് വിടുന്ന സന്ദേശം. എന്ന് പറഞ്ഞാൽ തഹാവൂർ ഹുസൈൻ റാണ പൂർണ്ണമായും NIA സംഘത്തിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ തത്ത പറയും പോലെ കാര്യങ്ങളെല്ലാം പറയുകയാണ് എന്നാണ് NIA സംഘം നൽകുന്ന വിവരം. എന്തായാലും മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതുവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ തഹാവൂർ ഹുസൈൻ റാണ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ISIയും അതുപോലെ തന്നെ ലഷ്കർ ഇ ത്വയ്ബ ടീമും പിന്നീട് തഹാവൂർ റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും ഇങ്ങനെ ഒരു മൂന്ന് ഭാഗങ്ങളിൽ നിന്നാണ് ഈ തീവ്രവാദി ആക്രമണം ത്തിന്റെ നിയന്ത്രണം അവർ നടത്തിയത്. മാത്രമല്ല, ഇത് നവംബറിലാണ് മുംബൈ ഭീകരാക്രമണം നടന്നതെങ്കിലും ഏതാണ്ട് ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ നടത്താൻ, ഇത്തരമൊരു ആക്രമണം നടത്താൻ ഒരു ആദ്യ പദ്ധതി ഇട്ടിരുന്നു എന്നാണ് ഇപ്പോൾ തഹാവൂർ റാണ വെളിപ്പെടുത്തുന്നത്. ഏപ്രിലോ മെയ്യിലോ ഈ ആക്രമണം നടത്താനായി പദ്ധതി ഇട്ടിരുന്നു. ഭീകരർ പാകിസ്ഥാനിൽ നിന്നും പുറപ്പെടാൻ തയ്യാറായിരുന്നു. അപ്പോഴേക്കും കടൽ പ്രക്ഷുബ്ധമാകുന്നു. ഇന്ത്യൻ തീരത്ത്, മുംബൈ തീരത്ത് അറബിക്കടൽ പ്രക്ഷുബ്ധമാകുന്നു. തീവ്രവാദികൾക്ക് ഇങ്ങോട്ട് സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതെയാകുന്നു. നമുക്കറിയാം, ബോട്ടുകളിൽ അന്താരാഷ്ട്ര അതിർത്തി കടന്നാണ് മുംബൈയിലേക്ക് അവർ എത്തിയതെന്ന് നമുക്കറിയാം. അത്രമാത്രം ഗുരുതരമായ വീഴ്ച അതിർത്തിയിൽ സംഭവിച്ചിരിക്കുന്നു, സമുദ്രാതിർത്തിയിൽ സംഭവിച്ചിരിക്കുന്നു. ഇന്റലിജൻസ് ഫെയിലുവർ ഉണ്ട് എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. ഈ ഇന്റലിജൻസ് ഫെയിലുവർ ഒന്നുകൂടി വരച്ചു കാട്ടുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ആദ്യഘട്ടത്തിൽ ഈ ഇന്ത്യയിലേക്ക് കടക്കാനാകാതെ ഭീകരർ യാത്ര മാറ്റിവെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ നടത്താൻ ഉദ്ദേശിക്കുന്ന കൃത്യമായ സമയത്ത് ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ഒരു ആക്രമണം നടത്തിയില്ല എങ്കിൽ അത് നടക്കാതിരിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. പക്ഷേ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല. ആദ്യ കാലത്ത് അല്ലെങ്കിൽ ആദ്യ അറ്റംപ്റ്റിൽ അവർക്ക് സാധിച്ചില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കടൽ പ്രക്ഷുബ്ധമായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തെ അതിർത്തികൾ സംരക്ഷിക്കാൻ പ്രകൃതി പോലും അന്ന് പ്രക്ഷുബ്ധമായിരുന്നു. പക്ഷെ അപ്പോഴും ഇന്ത്യയിലെ അധികാരികൾ അതറിഞ്ഞില്ല എന്നുള്ളതാണ്. പിന്നീട് കടൽ ശാന്തമായതിനു ശേഷമാണ് ഈ ഓപ്പറേഷൻ നടത്തിയത് എന്ന് തഹാവൂർ റാണെ പുറത്തു പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, റാണയ്ക്ക് ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു എന്നാണ്. ഈ തീവ്രവാദി ആക്രമണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയല്ല തഹാവൂർ റാണെ. A to Z എല്ലാ കാര്യങ്ങളും തഹാവൂർ റാണയ്ക്ക് അറിയാമായിരുന്നു എന്നതാണ് രണ്ടാമത്തെ വെളിപ്പെടുത്തൽ.
അറിയാമായിരുന്നു.
മൂന്നാമത്തേത്, ഈ തഹാവൂർ റാണ കൂട്ടാളിയായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും കൂടി ചേർന്നാണ് ഈ തീവ്രവാദി ആക്രമണം പദ്ധതിയിടുന്നത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഏതാണ്ട് ഏപ്രിൽ മാസത്തോടു കൂടി അമേരിക്കയിൽ 6 മാസം താമസിക്കാനായി പോകുന്നു. അവിടെ വെച്ചാണ് മെയ്യോട് കൂടി റാണയും ഹെഡ്ലിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് കൃത്യമായി എവിടെയൊക്കെ ആക്രമണം നടത്തണം, അതായത് ആക്രമണം നടത്തേണ്ടത് താജ് ഹോട്ടലിലാണ് എന്നതടക്കമുള്ള വ്യക്തമായ വിവരങ്ങൾ ഹെഡ്ലി റാണയോട് പറഞ്ഞിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സംഭാഷണ ശകലങ്ങളൊക്കെ NIAയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു. അത് ഈ റാണയെ കേൾപ്പിച്ചതിലൊരു സ്ഥിരീകരണം വരുത്തുക മാത്രമാണ് ചെയ്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട മൂന്നോളം വിവരങ്ങൾ ഇതുവരെ റാണയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, അതായി പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇത് മാത്രമായിരിക്കില്ല, തീർച്ചയായും മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അതീവ രഹസ്യമായ അതീവ നിർണായകമായ ധാരാളം വിവരങ്ങൾ റാണയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകും.
വരും ദിവസങ്ങളിൽ അതിനേക്കാളേറെ നിർണായകമായ തെളിവുകൾ NIAക്ക് ലഭിക്കും. ഒരു പക്ഷേ കിട്ടുന്ന തെളിവുകളെല്ലാം പുറത്തുവിടാൻ കഴിയില്ല. കാരണം പാകിസ്ഥാന്റെ ചാരസംഘടനയും പാകിസ്ഥാന്റെ ലഷ്കർ ഇ തൊയ്ബയും ഇന്ത്യക്കകത്ത് വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇന്ത്യക്കകത്ത് തന്നെയുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ രഹസ്യങ്ങളും എത്തിച്ചു കൊടുക്കത്തക്ക രൂപത്തിലുള്ള ശത്രുക്കൾ. അതുകൊണ്ട് ആ രാജ്യവിരുദ്ധരെ നേരിടാൻ NIA ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. നന്ദി.